പ്രിയ ദൈവജനമേ, നമുക്ക് പ്രാർത്ഥിക്കാം. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം പത്ത് പതിനൊന്ന് തിരുവചനങ്ങൾ. യേശു കൽപ്പിച്ചു, സാത്താനെ ദൂരെ പോവുക, നിന്റെ ദൈവമായി കർത്താവിനെ നീ ആരാധിക്കണം, അവിടുത്തെ മാത്രമേ പൂജിക്കാവൂ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അപ്പോൾ പിശാച് അവനെ വിട്ടുപോയി. ദൈവദൂതന്മാർ അടുത്തു വന്ന് അവനെ ശുശ്രൂഷിച്ചു. ദൈവപുത്രനായ ഈശോയെ, മരുഭൂമിയിൽ വെച്ചങ്ങ് പിശാചിനാൽ പരീക്ഷിക്കപ്പെട്ടുവല്ലോ. അങ്ങയുടെ ആജ്ഞാശക്തിയാൽ പിശാച് അപ്രത്യക്ഷനായി. രക്ഷകനായ ഈശോയെ, തിന്മയുടെ അരാജക ശക്തി ഞങ്ങളെ പലവിധത്തിൽ സ്വാധീനിക്കുന്ന അന്ധകാര ശക്തികൾ ഞങ്ങൾക്കെതിരെ പ്രബലപ്പെടുന്ന നിമിഷങ്ങൾ ഞങ്ങളും അഭിമുഖീകരിക്കേണ്ടി വരുന്നു. അന്ധനും ഊമനുമായൊരു പിശാച് ബാധിതനെ അവർ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. യേശു അവനെ സുഖപ്പെടുത്തി. അവൻ സംസാരിക്കുകയും കാണുകയും ചെയ്തു. മത്തായി പന്ത്രണ്ട് ഇരുപത്തിരണ്ട്. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാറ്റിൻ്റെയും സൃഷ്ടാവും കർത്താവുമായ ദൈവമേ, ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും ഞങ്ങളുടെ കുടുംബത്തിലും തലമുറകളിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, ഞങ്ങൾ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പൈശാചിക ശക്തികളെയും അരൂപികളെയും അങ്ങ് ശാസിക്കുകയും ബന്ധിക്കുകയും ബഹിഷ്കരിക്കുകയും ചെയ്യണമേ. ഞങ്ങൾക്ക് പലതരത്തിലുള്ള രോഗങ്ങളും പ്രശ്നങ്ങളും സൃഷ്ടിക്കുന്ന എല്ലാ രോഗാരൂപികളെയും ദുരാശക്തികളുടെയും അന്തഛിദ്രത്തിൻ്റെയും ഭിന്നതയുടെയും കലഹത്തിൻ്റെയും വഞ്ചനയുടെയും വെറുപ്പിൻ്റെയും ഉറവിടമായ പിശാചിനെയും അവൻ്റെ സകല സൈന്യങ്ങളെയും കർത്താവ് യേശുവെ അവിടുത്തെ നാമത്തിൽ ബന്ധിച്ച് കുരിശിൻ ചുവട്ടിലേക്ക് തറച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ തിരുരക്തമൊഴുക്കി ഞങ്ങളെ വിശുദ്ധീകരിച്ച് ഞങ്ങളെ ദൈവമക്കളും സ്വർഗത്തിന് അവകാശികളുമാക്കി രൂപാന്തരപ്പെടുത്തണമേ. അവർ അനശ്വരനായ ദൈവത്തിൻ്റെ മഹത്വം നശ്വരനായ മനുഷ്യൻ്റെയോ പക്ഷികളുടെയോ മൃഗങ്ങളുടെയോ ഇഴജന്തുക്കളുടെയോ സാദൃശ്യമുള്ള വിഗ്രഹങ്ങൾക്ക് കൈമാറി. അവർ സത്യം ഉപേക്ഷിച്ചു, വ്യാജം സ്വീകരിച്ചു, സൃഷ്ടാവിലുപരി സൃഷ്ടി ആരാധിക്കുകയും സേവിക്കുകയും ചെയ്തു. റോമ ഒന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തിയഞ്ച്. ദിവ്യകാരുണ്യ ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു ഭവിച്ചിരിക്കുന്ന മന്ത്രവാദം, കൂടോത്രം, ക്ഷുദ്രപ്രയോഗങ്ങൾ, ആഭിചാരം, സാത്താൻ സേവ തുടങ്ങിയ നാനാതരത്തിലുള്ള പൈശാചിക ശക്തികളുടെ സ്വാധീനതകളെ, ഉപദ്രവങ്ങളെ, നാശനഷ്ടങ്ങളെല്ലാമല്ല സർവശക്തനായ അവിടുത്തെ പരിശുദ്ധ നാമത്തിൻ്റെ ശക്തിയാൽ തകർത്ത് ഞങ്ങൾക്ക് വിടുതലും മോചനവും സ്വാതന്ത്ര്യവും നൽകി അവിടുത്തെ അനന്തശക്തിയെയും സർവാധിപത്യത്തെയും ഞങ്ങൾ വാഴ്ത്തി സ്തുതിക്കുവാൻ ഇടവരുത്തിയാലും. ദൈവമേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah.
നമുക്ക് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. റോമ പതിനാറ് ഇരുപത്. സമാധാനത്തിന്റെ ദൈവം ഉടൻ തന്നെ പിശാചിനെ നിങ്ങളുടെ കാൽക്കീഴിലാക്കി തകർത്ത് കളയും. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.